ഉച്ചയോടുകൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും ഒരു പൊട്ടിത്തകർച്ച തന്നെ സംഭവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണിയോടുകൂടി മാർക്കറ്റുകളിൽ നേരിയ ഉണർവിൽ നിൽക്കുന്നുണ്ടെങ്കിലും ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവാണിപ്പോൾ നേരിടുന്നത്. ഇനിയുള്ള ഡാറ്റ വെള്ളിയാഴ്ചയായതിനാൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതെങ്കിലും ഇപ്പോൾ മാർക്കറ്റുകൾ ഇടിവിലാണ് വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തിലും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തിയൊന്ന് തൊള്ളായിരത്തി അഞ്ചിലും എത്തി നിൽക്കുകയാണ്. സ്വർണ്ണവില ഇന്ന് കൂടുകയായിരുന്നു. ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിലായിരുന്നു ഇന്ന് വ്യാപാരം നടന്നത്. മൂന്ന് ദിവസമായി സ്വർണ്ണവില ഒരു പവന് അൻപത്തിമൂന്ന് അഞ്ഞൂറ്റി അറുപതിൽ തന്നെ തുടരുകയായിരുന്നു. അതേസമയം ട്വന്റി ഫോർ കെ തങ്കം വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വരെ ഉയർന്നിരുന്നത് ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, തൃശ്ശൂരിൽ തൊണ്ണൂറ്റി അഞ്ച് എന്ന നിലയിലാണ്. നയൻ വൺ ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. ഒരുപക്ഷെ വൈകുന്നേരങ്ങളിൽ വീണ്ടും ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ മാറ്റം വരികയാണെങ്കിൽ, ഇടിയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇടിവ് ഇന്ന് നയൻ വൺ ഗോൾഡ് വിൽക്കുന്നവർക്ക് സംഭവിച്ചേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറ്റി മൂന്നിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി മുപ്പതിലും തുടരുകയാണ്. എന്നാൽ ടുഡേ ഗോൾഡ് റേറ്റിന്റെ പ്രവചനം സെപ്റ്റംബർ ആദ്യവാരം സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുമെന്ന് തന്നെയാണ്. മിനിഞ്ഞാന്നത്തെ ഫെഡ് മീറ്റിംഗിന് ശേഷം ജെറോം പവൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് തന്നെയാണ്. ഏകദേശം ഒരു ധാരണയിലെത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും ഉയരുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ അപ്രതീക്ഷിത ഇടിവിന് കാരണം വ്യക്തമല്ല. കൃത്യമായ നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.